ക്രിസ്തുവിന്റെ ജീവനും ക്രിസ്തുവിന്റെ ആത്മാവും പേറുന്ന മഹത്വമുള്ള രാജാവായ നീ ഇത്തിരി പോരുന്ന ഇത്രയും നീളമുള്ള ആത്മാവും ജീവനുമില്ലാത്ത കറൻസിയുടെ മുമ്പില് മുട്ടുമടക്കി വായേ തായേ എന്ന് പറഞ്ഞ് മുട്ടുമേ നിൽക്കുന്ന കാണുമ്പോൾ കർത്താവിന് സങ്കടം വരും. അതുകൊണ്ട് പറയും, വിശ്വസ്തത പുലർത്താത്തവരെ. അർത്ഥമെത്രേ വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. പക്ഷെ നമ്മൾ പറയുന്ന സമ്പത്ത് കിട്ടണമെങ്കിൽ ബൈബിള് പറയുന്ന വചനം പറയുന്ന സമ്പത്ത് ആർജിക്കണം, അല്ലാതെ തരവില്ല. എല്ലാ കാമുകി കാമുകന്മാരുടെയും ഭാഷ തുല്യമാണ്. ഇത്രയും കോടി നിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിട്ട് നീ മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്നിട്ട് അമ്പത് രൂപ തരുവോ, ജീവിക്കാൻ മാർഗമില്ലേ, കഞ്ഞി കുടിക്കാൻ മാർഗമില്ലേ, അമ്പത് രൂപ തരുവോ? ഇത് കാണുന്ന നിന്റെ അപ്പന് സങ്കടം വരും, ചങ്കുനീറും. നിങ്ങളിൽ മേച്ചു നിൽക്കുന്ന ദൈവക്രമ നിമിത്തം മക്കൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഒന്നും കൂടെ വായിച്ച് അങ്ങ് അങ്ങ് ഉറക്കട്ടെ അങ്ങോട്ട്. നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവക്രമ നിമിത്തം മക്കൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി. ഈ ചലഞ്ച് ഒന്ന് ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ? It's not me the challenges, but the word of God challenges you. നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവക്രമ നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. കരങ്ങൾ ഉയർത്തി ഹാലേലൂയാ, സ്വരമുയർത്തി ഹാലേലൂയാ. കർത്താവിന്റെ സാന്നിധ്യം ഫീൽ ചെയ്യാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹാലേലൂയാ, ഹാലേലൂയാ, ഹാലേലൂയാ. രണ്ട് കരങ്ങൾ ഉയർത്തി ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിച്ച് കർത്താവിനെ ഒന്ന് ആരാധിച്ച് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കരങ്ങൾ താത്താം, കരങ്ങൾ താത്താം. ഇളയവൻ പിതാവിനോട് ചോദിച്ചു, പിതാവേ, സ്വത്തിൽ ഓഹരി വായിക്കാവോ, എനിക്ക് തരിക. അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു. ഏറെ താമസിയാതെ ഇളയവൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. അവിടെ ധൂർത്തനായി ജീവിച്ച് സ്വത്ത് നശിപ്പിച്ച് കളഞ്ഞു. ഈ സ്വത്തെന്നതാ? ഈ സ്വത്തെന്നതാ?
എന്നറിയാവോ? കയ്യിലിരിക്കുന്നെങ്കിൽ മെറ്റീരിയൽ വെൽത്താണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത് മക്കളെ. It's divine grace. വിശുദ്ധ ജീവിതമാണ് ഈ സ്വത്ത്. വിശുദ്ധിയുള്ളൊരു വ്യക്തി ഇങ്ങനെ നശിക്കുകയില്ല. വിശുദ്ധിയുള്ളൊരു വ്യക്തി ഇങ്ങനെ സ്വത്ത് നശിപ്പിക്കുകയില്ല. കൃപയുള്ളൊരു വ്യക്തി പാപത്തിലേക്ക് പോവില്ല. കൃപയുള്ളൊരു വ്യക്തി വീട്ടിൽ നിന്ന് വിട്ടുപോവില്ല. റോമാലേഖനം പത്താം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. റോമ പത്ത് പന്ത്രണ്ട്. യഹൂദനും ഗ്രീക്കുകാരനും തമ്മിൽ വ്യത്യാസമില്ല. ആ ഇനി അടുത്തത്. യെസ്, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെ മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കും. ഒന്നുകൂടെ വായിച്ച്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെ മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കും. സ്വർഗത്തിൽ നിന്ന് താഴേക്ക് ഇട്ട് കൊടുക്കുന്ന സമ്പത്ത് എന്നതാ? തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെ മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കും. വെളിപാട് മൂന്ന് പതിനേഴ്. എന്തെന്നാൽ ഞാൻ ധനവാനാണ്. എടുത്തു. വെളിപാട് മൂന്ന് പതിനേഴ് വായിക്കാവോ? എന്തെന്നാൽ ഞാൻ ധനവാനാണ്, എനിക്ക് സമ്പത്തുണ്ട്, ഒന്നിനും കുറവില്ല എന്ന് നീ പറയുന്നു. എന്നാൽ നീ നികൃഷ്ടനും ദയനീയനും ദരിദ്രനും അന്ധനും നഗ്നനുമാണെന്ന് നീ അറിയുന്നില്ല. ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നീ യഥാർത്ഥ ധനികനാകാൻ അഗ്നിശുദ്ധി ചെയ്ത സ്വർണം എന്നോട് വാങ്ങുക. യഥാർത്ഥ ധനികനാകാൻ ആ അഗ്നിശുദ്ധി വരുത്തിയ യഥാർത്ഥ ധനികനാകാൻ അഗ്നിശുദ്ധി വരുത്തിയ അതെന്നതാ? ഈ ബൈബിള് പറയുന്ന സമ്പത്തും നമ്മൾ പറയുന്ന സമ്പത്തും രണ്ടും രണ്ടാ മക്കളെ. ബൈബിള് പറയുന്ന സമ്പത്തും നമ്മൾ പറയുന്ന സമ്പത്തും രണ്ടും രണ്ടാ. പക്ഷെ നമ്മൾ പറയുന്ന സമ്പത്ത് കിട്ടണമെങ്കിൽ ബൈബിള് പറയുന്ന വചനം പറയുന്ന സമ്പത്ത് ആർജിക്കണം, അല്ലാതെ തരവില്ല, അല്ലാതെ തരവില്ല. നമ്മൾ ഈ നെട്ടോട്ടം ഓടുന്നുണ്ട് ഇത് പിടിച്ചെടുക്കാനായിട്ട്. സാലറി വർദ്ധിപ്പിച്ച് കിട്ടണം, നല്ലതാണ്, അതെന്ത് ഒരു ഒരു തെറ്റുമില്ല. പക്ഷേ സങ്കടം വരും. ഞാൻ പറഞ്ഞുതരാം. യാക്കോബ് നാല് നാല് എടുക്ക്. യാക്കോബ് നാല് നാല്, വിശ്വസ്തത പുലർത്താത്തവരെ എടുത്തേ. യാക്കോബ് നാല് നാല്, വിശ്വസ്തത പുലർത്താത്തവരെ ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ്. ഈ ലോകത്തിന് സമ്പത്താണ് നാം തേടുന്നത്. ഇത് നഷ്ടപ്പെട്ടു പോകും, നശിച്ചു പോകും. ധൂർത്തനായി ജീവിച്ച് നശിപ്പിച്ചു കളയും.
കാരണം ഇതല്ല സമ്പത്ത്, ഇത് നൈമിഷികമായ സമ്പത്താണ്, താൽക്കാലിക സമ്പത്താണ്. ഇതിന്റെ പുറകെ പോകരുത്. ഇത് നമുക്ക് മനസ്സിലാവുന്ന ഭാഷയല്ല. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആത്മീയമായി വളർച്ച വേണമെന്ന് കൊറിന്തോസ് ലേഖനം ഞങ്ങളെ പഠിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ ഓർത്തേ, സത്യമായിട്ട് ഓർക്കണേ. എന്തെന്നറിയാവോ, ഈ ഭൂമുഖത്ത് ജീവിക്കാൻ സമ്പത്ത് വേണ്ടേ? വേണം. ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തെന്നറിയാവോ, ഈ ധനവാൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറയുന്നത് ധനവാന്മാർക്ക് നെഗറ്റീവായിട്ട് തോന്നാം. പക്ഷേ ധനവാൻ എന്ന് പറയുന്നതിൽ കർത്താവ് വളരെ വ്യക്തതയോടെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലോകത്തിൻ്റെ അടിമയായി പോകുന്നു എന്നതാണ് എൻ്റെ പ്രതിസന്ധി. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, പണത്തിന് ജീവനുണ്ടോ? കറൻസി നോട്ടിന് ജീവനുണ്ടോ? മിണ്ടുന്നില്ല. ഉണ്ടോ? ഇല്ല. ആത്മാവുണ്ടോ? ഇല്ല. നിനക്ക് ജീവനുണ്ടോ? ആത്മാവുണ്ടോ? ഉണ്ടല്ലോ. ഈ വചനമെടുത്തേ, കൊളോസ് ലേഖനം മൂന്ന് മൂന്ന്. കൊളോസ് ലേഖനം മൂന്ന് മൂന്ന്. നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു എന്ന് വെച്ചാൽ നമ്മുടെ ജീവനും ആത്മാവ് ക്രിസ്തുവിന്റെ ജീവന്റെ ആത്മാവിന്റെ പങ്കാളിത്തമാണ്. അതുകൊണ്ടാണ് നമുക്ക് മരണമില്ല എന്ന് പറയുന്നത്. ഇവിടെ നിൽക്കട്ടെ, ഗലാത്യ ലേഖനം അഞ്ച് ഇരുപത്തി അഞ്ചെടുത്തേ. നിങ്ങൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ ആത്മാവിൽ വ്യാപരിക്കാം. എൻ്റെ മക്കളെ, നിങ്ങൾ ഈ സൃഷ്ടാവിന്റെ ആത്മാവും ജീവനും പേറുന്ന വ്യക്തിയായ നീ ആത്മാവും ജീവനുമില്ലാത്ത കറൻസി നോട്ടിന് മുമ്പിൽ അടിമയായി നിൽക്കുന്നു. അതാണ് കർത്താവിന്റെ സങ്കടം. ക്രിസ്തുവിന്റെ ജീവനും ക്രിസ്തുവിന്റെ ആത്മാവും പേറുന്ന മഹത്വമുള്ള രാജാവായ നീ ഇത്തിരി പോരുന്ന ഇത്രയും നീളമുള്ള ആത്മാവും ജീവനുമില്ലാത്ത കറൻസിയുടെ മുമ്പില് മുട്ടുമടക്കി വായേ തായേ എന്ന് പറഞ്ഞ് മുട്ടുമേ നിൽക്കുന്ന കാണുമ്പോൾ കർത്താവിന് സങ്കടം വരും. അതുകൊണ്ട് പറയും, വിശ്വസ്തത പുലർത്താത്തവരെ അടിമയല്ല നീ ഒന്നിന്റെയും. അപ്പൊ ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം, ഇതെങ്ങനെ വരും എന്ന് ഞാൻ പഠിപ്പിക്കാന്നേ. പണം വേണോ? വേണം. ഇതിനോടുള്ള മനോഭാവം എന്തായിരിക്കണം, എങ്ങനെ ഇത് കയ്യിലേക്ക് വരും, വചനം പറഞ്ഞു തരുന്നുണ്ട്. അത് പഠിക്കാതെ പറ്റുകയില്ല. ലോകവസ്തുക്കൾ, കാറ്, കാറിന് ജീവനുണ്ടോ? ഇല്ല. ജീവൻ പോലെ ഒരു എഞ്ചിനുണ്ട്, ശരി തന്നെ. അതിന് ആത്മാവുണ്ടോ? ഇല്ല. പക്ഷെ അതിനു മുമ്പില് ഇങ്ങനെ ഭിക്ഷാടകനെ പോലെ ഓടിക്കിട്ടിരുന്നെങ്കിൽ നമ്മൾ സത്യത്തില്ലേ ഈ ഭൂമുഖത്തുള്ള ജീവനും ആത്മാവുമില്ലാത്ത വസ്തുക്കളുടെ മുമ്പിൽ ഭിക്ഷാംദേഹിയായി ഭിക്ഷാടകനായി രണ്ട് കൈ നീട്ടി വായേ തായേ വായേ തായേ വായേ തായേ എന്ന് കൈനീട്ടി നിൽക്കേണ്ടി വരുന്ന ഗതികേട് കാണുമ്പോ കോടികൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടു തന്ന ദൈവത്തിന് സങ്കടമാണെന്നേ.
സങ്കടവാ. ഇതിന്റെ മുകളിൽ സമ്പത്തുള്ള നീ, നിന്റെ അക്കൗണ്ട് ഞാൻ ഇട്ടു തന്നിട്ടുണ്ട്. എന്നിട്ടും ഇത്രയും കോടി നിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിട്ട് നീ മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്നിട്ട് അമ്പത് രൂപ തരുവോ? ജീവിക്കാൻ മാർഗമില്ലേ? കഞ്ഞി കുടിക്കാൻ മാർഗമില്ലേ? അമ്പത് രൂപ തരുവോ? ഇത് കാണുന്ന നിന്റെ അപ്പന് സങ്കടം വരും, ചങ്കുനീറും. അതുകൊണ്ട് ഈ വീട്ടിൽ ഇവന് സന്തോഷമില്ല. ഹോട്ടലിൽ നല്ല ഭക്ഷണം കഴിച്ചാൽ സന്തോഷം കിട്ടും, ആഹ്ലാദം. രണ്ട് കുപ്പി കഴിച്ചാൽ ഒരു സന്തോഷം കിട്ടും, ഒരു ആഹ്ലാദം കിട്ടും. അല്ലെങ്കിൽ വലിയൊരു ബംഗ്ലാവ് വാങ്ങിച്ച് ഒരു കോടീശ്വരനായി ജീവിച്ചാൽ സന്തോഷം കിട്ടും, ആഹ്ലാദം കിട്ടും. അല്ലെ വലിയൊരു കമ്പനിയുടെ മാനേജറായി പതിനഞ്ച് ലക്ഷം രൂപ മാസ ശമ്പളം വാങ്ങിച്ച് വലിയ താഴെ ഇരുന്നൂറ് അല്ലെ നാനൂറ് അഞ്ഞൂറ് ജോലിക്കാരുടെ വലിയ അധിപനായി ജീവിച്ചാൽ സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. ബോഷ, ഇത് പുറത്ത് വെച്ചിട്ടില്ല. നിന്റെ സന്തോഷവും നിന്റെ ആഹ്ലാദവും നിന്റെ സമാധാനവും പുറത്തൊരിടത്തും വെച്ചിട്ടില്ല. ഒരിടത്തും നീ തേടിയാ കിട്ടിയല്ല. എന്നിട്ട് തേടിയിട്ട് കിട്ടാത്തത് എന്തേ? പണമില്ല, വിഷയം വിട്. കടബാധ്യത, വിഷയം വിട്. വിടന്നേ. രോഗിയാണ്, വിഷയം വിട്. പ്രതിസന്ധിയാണ്, വിഷയം വിട്. നിന്റെ സമ്പത്ത് നേടവിടെ വന്നിട്ട്, ഇതാണ് സമ്പത്ത്. എന്നിട്ട് ഇല്ലാത്തടത്ത് തേടിയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ഇതാണ് ഈ കുഴപ്പം. ഇല്ലാത്തടത്ത് തേടുക. നിന്റെ സമാധാനം, നിന്റെ സന്തോഷം ഇതിലൊന്നുമില്ല. നിന്റെ സമാധാന സന്തോഷം ഇതിലൊന്നുമില്ല. എടുത്തേ യോഹന്നാൻ ശ്ലീഹയുടെ ഒന്നാം ലേഖനം രണ്ട് പതിനഞ്ച് എടുത്തേ. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനഞ്ച്. ലോകത്തെയോ ലോകത്തുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ബാക്കി ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനുണ്ടായിരിക്കുകയില്ല. തുടർന്ന് എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത എന്നിവയുള്ളതല്ല പിതാവിൻ്റെതല്ല, ആ ഭർത്തിത ലോകത്തിൻ്റെതാണ്. എൻ്റെ മക്കളെ, ഇതല്ല സമ്പത്ത്, ഇതല്ല നിങ്ങൾക്ക് സമാധാനം നൽകുന്നത്, ഇതല്ല നിങ്ങൾക്ക് സ്വസ്ഥത നൽകുന്നത്, ഇതല്ല നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്, ഇതല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, കോടികൾ ആസ്തിയുള്ളവർ സമാധാനത്തിൽ ജീവിക്കുന്നവരല്ല. എനിക്കറിയാം, അർത്ഥമെത്രേ വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം, പത്ത് കെട്ടുകൾ നൂറ് മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകിൽ ആശ്രയമെന്നതും ആശയായുള്ള പാശമതിങ്കലിൽ വേർവിടാതെ കരയേറുന്നു മേൽക്കുമേൽ സത്തുക്കൾ ചെന്നിരുന്നാൽ ആയർത്ഥത്തിൽ അല്പമാത്രം കൂടാ ചില ദുഷ്ടന്മാർ ചത്തുപോകുമ്പോഴും വസ്ത്രമതും ഒത്തിടാ കൊണ്ടുപോകാനൊരുത്തർക്കും.
ജ്ഞാനപ്പാന പൂന്താനത്തിൻ്റെ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് അറിയാൻ പാടില്ല. പണ്ട് കാലത്തെ വിശുദ്ധരും വിജ്ഞരുമായിട്ടുള്ള കവികൾ എഴുതി വെച്ച സത്യങ്ങളാ. ചത്തുപോകുമ്പോഴും വസ്ത്രമതും ഒത്തിടാ കൊണ്ടുപോകാനൊരുത്തർക്കും. കരങ്ങൾ ഉയർത്തി ഹാലേലുയാ, സ്വരമുയർത്തി ഹാലേലുയാ, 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 ഹാലേലുയാ. കരങ്ങൾ നിർത്താം. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ എവിടെ തെരഞ്ഞാലും നിങ്ങൾക്ക് സമാധാനം കിട്ടിയല്ല. I challenge you. നിങ്ങളുടെ ജോലി വർധനവ്, നിങ്ങളുടെ പ്രൊമോഷൻ, സാലറി ഹൈക്ക്, എന്തുവാകട്ടെ, ഇതൊന്നും നിങ്ങളെ സന്തോഷിപ്പിക്കില്ല. സുന്ദരിയായ ഭാര്യ, സുന്ദരനായ ഭർത്താവ്, രോഗമൊന്നുമില്ലാത്ത ശാരീരിക അവസ്ഥ, അല്ലേ, ജിംനേഷ്യം, ബ്യൂട്ടി പാർലർ, എന്നെ ഒന്നും നോക്കണ്ട. സ്വസ്ഥത നൽകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിനക്ക് സമാധാനം നൽകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം ധ്യാനിപ്പിക്കുന്ന ഒരു അച്ഛനെ ഞാൻ. ഈ കാലഘട്ടം മുഴുവൻ കണ്ണീരിൻ്റെ മക്കളെ കണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു അച്ഛനാ ഞാൻ. അതിൽ കോടീശ്വരന്മാരുണ്ട്, അതിൽ പണ്ഡിതന്മാരുണ്ട്, പാമരന്മാരെല്ലാവരും ഉണ്ട്. പക്ഷേ സമാധാനമില്ല. എല്ലാ മദ്യപാനികളും പറയുന്നൊരു കാര്യം, ടെൻഷനാച്ചാ മാറാൻ വേണ്ടിയിട്ടെന്നാണ്. എല്ലാവരും സർവരും ഈ കുടിയന്മാരുടെ ഭാഷ എല്ലാം തുല്യമാകട്ടോ, സെയിമാണേ. അത് ബാംഗ്ലൂരിലുള്ള മദ്യപാനിയാണെങ്കിലും ബോംബെ എന്നുള്ള മദ്യപാനിയാണെങ്കിലും എല്ലാവരുടെയും ഭാഷ തുല്യമാണേ, ജീവിതവും തുല്യമാണ്. എല്ലാ കാമുകി കാമുകന്മാരുടെയും ഭാഷ തുല്യമാണ്. ഈ ബന്ധം കിട്ടിയില്ല ഞാൻ മരിക്കും. ആ പെണ്ണ് ഏഴാം പ്രാവശ്യം എന്നോടത് പറഞ്ഞു. ഈ ആറെണ്ണത്തിൻ്റെ എന്താ പറയുക, അതെല്ലാം ബ്രേക്കപ്പ് അയച്ച, ആറെണ്ണം ബ്രേക്കപ്പ് അയച്ച, ഏഴാമത്തേതാ. അതിന് പറയും ഇതായില്ലെങ്കിൽ മരിക്കും. ആറെണ്ണം ഇത് തന്നെ പറഞ്ഞതാ. എല്ലാ ഭാഷയും തുല്യ. കാമുകി അമ്മയുടെ ഭാഷ തുല്യ. മദ്യപാനുടെ മക്കളെ സമാധാന സന്തോഷം ഇല്ല. അതുകൊണ്ട് യേശുദാസ് പാടിയൊരു പാട്ടുണ്ട്, ഈശ്വരനെ തേടി ഞാൻ നടന്നു, അല്ലേ? അതിൻ്റെ അവസാനം എങ്ങനെയാ? അവസാനം എന്നിലേക്ക് ഞാൻ തിരിഞ്ഞു. കണ്ടോ തിരിച്ചു വരുന്ന ധൂർത്തൻ്റെ കഥ കണ്ടോ, അല്ലേ? നശിച്ച് തകർന്ന് തരിപ്പണമായപ്പോൾ ഒരു മനസ്സിലായി, എന്താ, ഈ ഭൂമുഖത്തെന്നെ രക്ഷിക്കാൻ ആളില്ല, ഈ വസ്തുക്കളൊന്നും എനിക്ക് സമാധാനം നൽകിയില്ല, പണമോ സ്വസ്ഥതയോ ഒന്നും എനിക്ക് സമാധാനം നൽകിയില്ല. അതുകൊണ്ട് പതിനഞ്ച് പതിനേഴ്, ലൂക്ക പതിനഞ്ച് പതിനേഴ് എന്നതാ വചനം. അപ്പോൾ അവന് മിണ്ടുന്നില്ല. ആ, എന്നെ നോക്കിക്കേ, ആയോ ഈ സാധനം? ആയോ ഈ സാധനം? എന്ത് സുബോധം? എന്താ സുബോധം? പുറത്ത് സമാധാനം തേടരുത്, പുറത്ത് സന്തോഷം തേടരുത്. സന്തോഷ സമാധാനം നിന്റെ ഉള്ളിലാണ്. അത് ക്രിസ്തുവാണ്, അത് ക്രിസ്തുവാണ്. രണ്ട് കരങ്ങൾ ഉയർത്തി ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിച്ച് കർത്താവിനെ ഒന്ന് ആരാധിച്ച് സ്തുതിക്കാം. Hallelujah, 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 hallelujah.